ഇനി അതിന് ശേഷം പറയുന്നത് ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. ആ മാതാപിതാക്കൾ രണ്ടുപേരുമോ അല്ലെങ്കിൽ അവർ രണ്ടിലൊരാളോ വാർദ്ധക്യമെത്തിയ രൂപത്തിൽ നിന്റെ അടുത്ത് എത്തിപ്പെട്ടാൽ, അതാണ് മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഏറ്റവും ഗൗരവത്തോടുകൂടി നമ്മൾ അന്വേഷിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സൂക്ഷ്മത കാണിക്കേണ്ട ഒരു സമയമാണ്. അത് മാതാപിതാക്കളായതുകൊണ്ടല്ല, മനുഷ്യനായതുകൊണ്ടാ. പ്രായമാകും തോറും മനുഷ്യർക്ക് സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെയുള്ള കഴിവിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മുടെ ഡോക്ടർമാരൊക്കെ പറയാറില്ലേ, ഒരു പ്രത്യേക പ്രായമെത്തിയാൽ മനുഷ്യന്റെ തലച്ചോറിങ്ങനെ ചുരുങ്ങി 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 ഇങ്ങനെ വരും. കാര്യങ്ങൾ യഥാവിധി ഉൾക്കൊള്ളാനോ, നമ്മളൊരു കാര്യം പറഞ്ഞു ഈ വാപ്പാനോട് എത്ര പറഞ്ഞാലും ഇതാണ് മനസ്സിലാവണില്ലല്ലോ എന്ന് പറഞ്ഞാൽ അത് ബാപ്പാക്ക് മനസ്സിലാവാത്തത് ബാപ്പാക്ക് നമ്മളോട് പ്രത്യേകം വാസിണ്ടായിട്ടൊന്നല്ല, അത് മനസ്സിലാക്കാനുള്ള കഴിവ്, അതിനുള്ള ഗ്യാപ്പ് ബാപ്പാന്റെ തലച്ചോറിൽ ഇല്ലാതെ പോയതാ. അതുകൊണ്ട് തന്നെ ആ വാർദ്ധക്യാവസ്ഥയിലെത്തിയ മാതാപിതാക്കള് നിന്റെ കൺമുമ്പിലുണ്ടെങ്കിൽ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ, ഒരാളോ അല്ലെങ്കിൽ രണ്ടാളോ പ്രായമെത്തിയവരായി നിന്റെ അടുക്കലുണ്ടായാൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഓൽക്ക് തിന്നാൻ ബിരിയാണി ഒന്നും വേണ്ടിയിട്ടില്ല, വല്ല കുറിയരി കഞ്ഞിയൊക്കെ ഒരു നേരം കൊടുത്താൽ മതിയാവും. ഓൽക്ക് ഇപ്പം എൻ്റെ ഒരു വല്യമ്മ ഉണ്ടായിന്, വല്യമ്മാക്ക് ഞങ്ങൾ പെരുന്നാക്ക് തുണി എടുക്കുമ്പം എല്ലാവർക്കും എടുക്കുമ്പോൾ വല്യമ്മാക്ക് വല്യമ്മാക്ക് ഈ പോളിസ്റ്ററിൻ്റെ ആ പുള്ളിയിൽ തെളുങ്ങണ തുണി പണ്ട് മുതലേ വലിയ ഇഷ്ടമാണ്. നല്ലപ്പങ്കാലത്തൊക്കെ വല്യമ്മ ആ തുണിയേ എടുക്കുള്ളൂ. അപ്പൊ ഞങ്ങളിങ്ങനെ ഇപ്പത്തെ ആ തുണിക്കടയിൽ ആ തുണി കിട്ടാൻ നല്ല പണിയാ, എന്നാലും തെരഞ്ഞു പിടിച്ച് ആ തുണി കൊണ്ട് ചെല്ലും. അതുകൊണ്ട് ചെല്ലുമ്പോൾ വല്യമ്മ ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വല്യമ്മാൻ്റെ താഴെ ഒരു ഇതിന് ഒരു പെട്ടീന്ന് ഒരു കവർ എടുക്കുന്നുണ്ടാവല്ലോ. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുമ്പ് എടുത്തതും അതിൻ്റെ മുമ്പ് എടുത്ത തുണിയൊക്കെ ഉണ്ടാവും. അങ്ങനെ തന്നെ ഒറ്റ എടുക്കലെടുത്തുകാണ്ട് പെരുന്നാക്ക് ഞങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തുകാണ്ട് മടക്കി അവിടെ വെച്ചേക്കും. വല്യമ്മ പറയും, ഇതൊക്കെ ഉണ്ടായിട്ട് എന്തിനാ നിങ്ങളിപ്പം പിന്നെ എനിക്കിത് എടുത്തതെന്ന് വല്യമ്മ ചോദിക്കും, വല്യമ്മ ചോദിക്കും. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭൗതികമായ വിഭവങ്ങളല്ല ഈ സമയത്ത് നമുക്കും അതല്ല വേണ്ടി വരിക, നമ്മുടെ മാതാപിതാക്കൾക്കും അതല്ല വേണ്ടി വരിക. ചിലപ്പോ നമ്മൾ അറിയില്ലേ, ബാപ്പാക്ക് എന്താ വേണമെങ്കിൽ എന്നോട് ചോദിച്ചോട്ടെ, ബാപ്പ എന്നോടൊന്നും ചോദിക്കൂല, പുറത്തിറങ്ങിങ്ങാണ്ട് പള്ളിക്കുന്ന ആൾക്കാരോട് അനാവശ്യമായി കടം വാങ്ങും, എന്നിട്ട് മനുഷ്യനിപ്പോ പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ മാനക്കേട് കൊണ്ട്, ബാപ്പാക്ക് വേണമെങ്കിൽ എന്നോട് ചോദിച്ചൂടെ? ഏ ഇതൊരു പ്രശ്ന. എന്താ പ്രശ്നം നിങ്ങള്? മാതാപിതാക്കൾക്ക് ഈ നമ്മളായാലും ശരി, നമ്മളും ഈ പ്രായത്തിലുള്ളവരൊക്കെ ആവുമല്ലോ. ആ സമയത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്കാവശ്യമായി വരിക പരിഗണനയാണ്.
സ്നേഹമാണ്, ചേർത്തു പിടിക്കലാണ്. ഭൗതികമായ വിഭവങ്ങൾക്കൊന്നും വലിയ സ്ഥാനമൊന്നും അപ്പം ഉണ്ടാവൂല. ബിരിയാണി വിളമ്പിക്കൊണ്ടെന്ന് വെച്ചാലും ഒരു നുള്ളറ്റ നുള്ളും പിന്നെ എടുത്തു വെക്കും, മതി. പെരുന്നാളിനൊക്കെ നമ്മളെല്ലാവരും കൂടി വാപ്പയ്ക്കിരിക്കും പേരക്കുട്ടികളൊക്കെ ആഘോഷമായിട്ട് സെൽഫി എടുത്തുകാണ്ട് വാപ്പാരിമാരൊക്കെ മേശം എത്തിക്കാണ്ട് ചോറ് വിളമ്പി കൊടുത്താൽ ഞമ്മക്കും വേണ്ടി ഒരു ഉരുള ചിലപ്പോ തിന്നും. എന്നിട്ട് പറയും, മനയിക്ക കഞ്ഞി ചൂടാക്കി കൊണ്ടട്ടോ, ഇത് തിന്നാലിൻ്റെ വയറാകെ നാശാവും. അത്രേ ഓൽക്ക് കഴിയുള്ളൂ. ഓൽക്കത് വേണ്ട. അതുകൊണ്ട് ആ വിഷയത്തിൽ ആരും ഓൽക്ക് വേണ്ടി മസിൽ പിടിക്കണ്ട. പക്ഷേ അവർക്ക് വേണ്ടത് സ്വസ്ഥമായ ഒരു മനസ്സും അവരെ അംഗീകരിക്കുന്ന, അവരെ ആദരിക്കുന്ന, അവരെ പരിഗണിക്കുന്ന ഒരു സ്നേഹമാണ് അവർക്ക് വേണ്ടത്. ഒരു പ്രായം കഴിഞ്ഞാൽ ഏറ്റവും തോനെ വേണ്ടത് പരിഗണന കേട്ടോ. അതില്ലെങ്കിൽ വലിയ അപകടം. അപ്പം ഞാൻ ഒരു ഒരു നമ്മളെ ഒരു ഒരു മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട പ്രഭാഷണത്തിൽ അരീക്കോടത്തെ ഒരു കാക്കാൻ്റെ മൊബൈൽ ഫോണിനെ കുറിച്ച് പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? ഞാൻ വേണമെങ്കിൽ ഒന്ന് ആവർത്തിച്ചുതരാം. ഒരു കാക്ക അരീക്കോടുകാരൻ കാക്ക വണ്ടി റിലയൻസിൻ്റെ ഒക്കെ മൊബൈൽ ഇറങ്ങിയ കാലത്തെ അതിൻ്റെ ബില്ലിറക്കണമെങ്കിൽ കോഴിക്കോട് ഓഫീസിൽ പോകണം, അഞ്ഞൂറ്റി അമ്പത് റുപ്യ. ഈ കാക്ക എല്ലാ മാസവും കറക്റ്റ് ആ ഓഫീസിലെത്തും. തൻ്റെ പോക്കറ്റിൽ നിന്ന് പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ പൊതിഞ്ഞ് ആ മൊബൈൽ ആ പെൺകുട്ടിയുടെ മുമ്പിൽ വെച്ച് കൊടുക്കും. അവളെ തുറന്നിട്ട് അതിൻ്റെ നമ്പറൊക്കെ നോക്കിയിട്ട് ബില്ലടക്കും, കറക്റ്റാണ്. ഒരിക്കൽ ആ പെൺകുട്ടി ശ്രദ്ധിച്ചത്രേ, ഈ ഫോണിക്ക് ഒരു കോൾ ഇതുവരെ വന്നിട്ടില്ല, ഈ ഫോണിൽ നിന്ന് ഒരു കോൾ അങ്ങോട്ട് പോയിട്ടില്ല. എന്നും പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ പൊതിഞ്ഞ് വെള്ളം നനയാതെ ട്രൗസറിൻ്റെ കീശിൽ നിൽക്കുന്ന ഫോൺ ഫോണ് എന്നും ഒരേ പുതിയ ഫോണാണ്, അതിലൊരു കോളും വന്നിട്ടില്ല, അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ ഒരിക്കൽ ആ പെൺകുട്ടി സംശയം ചോദിച്ചു, അല്ല കാക്ക, നിങ്ങളുടെ ഫോണിലേക്ക് ആരും വിളിക്കാറില്ല, ഇതിന് നിങ്ങളെങ്ങോട്ടും വിളിക്കാറില്ല, പിന്നെ എന്തിനാ മാസാമാസം അഞ്ഞൂറ്റമ്പത് കൊടുക്കണേ? അപ്പൊ ആ കാക്ക പറഞ്ഞെന്താ, മോളെ ഇവിടെ നിന്ന് വരുമ്പോഴേ കയറുമ്പോൾ സെക്യൂരിറ്റിക്കാരെ പറയും, സർ കയറിയിരിക്കൂ, അപ്പുറത്തേലും അവിടുത്തെ സാർ ഒന്ന് ഇങ്ങോട്ടിരിക്കൂ. ഈ സേർ വിളി ഉണ്ടല്ലോ, അത് കേൾക്കാൻ വേണ്ടി ഞാൻ ഈ വരുന്നതെന്ന് പറഞ്ഞു. അഞ്ഞൂറ്റി അമ്പത് റുപ്യ മുപ്പത് മാസം മാസം കൊടുക്കണമെന്നറിയോ? സേർ എന്നുള്ള ആ വിളി, ബഹുമാനത്തിന്റെ ആദരവിന്റെ ഒരു വിളി, ആ വിളി കേൾക്കാൻ വേണ്ടിയാ മൂപ്പര് വരുന്നേ. ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും പരിഗണനയാണ്. അവഗണന എന്നത് നമുക്ക് താങ്ങാനേ കഴിയില്ല.